Lottery സംരക്ഷകരെന്ന് പറയുന്ന ഇവർ എല്ലാവരും തന്നെ വലിയ ഏജന്റന്മാരാണ്. നേതാക്കന്മാർ എന്നതോടൊപ്പം തന്നെ ടിക്കറ്റുകൾ ഈ വലിയ മുതലാളിമാരുടെ കയ്യിൽ, ഏജന്റന്മാരുടെ കയ്യിൽ കെട്ടിക്കിടക്കുന്നൊരവസ്ഥ വന്നു. അപ്പോൾ അവർക്ക് ടിക്കറ്റുകൾ വിറ്റ് തീർക്കാൻ ഒരവസരം വേണം. ലോട്ടറി ഓഫീസുകളിൽ നിന്ന് വിറ്റ് തീർന്നു പോയ ടിക്കറ്റുകൾക്ക് വേണ്ടി വിറ്റ് ടിക്കറ്റുകൾ വിറ്റ് തീർന്നതിന് ശേഷം എന്തിനു വേണ്ടി ഈ നറുക്കെടുപ്പ് മാറ്റിവെച്ചു? ജി എസ് ടിയിൽ വർധനവ് വരുത്തിയപ്പോൾ അതിനനുസരിച്ച് തൊഴിലാളികളെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. അതുകൊണ്ടുണ്ടായ തൊഴിലാളികളുടെ പ്രതിഷേധം, ആ പ്രതിഷേധമാണ് ടിക്കറ്റുകൾ ഈ മുതലാളിമാരുടെ കൈകളിൽ ഇരു ഇരുന്നു പോയത്. അപ്പോൾ ഭീമമായൊരു വരുമാന നഷ്ടം ഖജനാവിന് വരുത്തിക്കൊണ്ട് ഈ ഭരണകക്ഷി യൂണിയനിൽപ്പെട്ട ചില മുതലാളിമാരായ നേതാക്കന്മാർക്ക് വേണ്ടി എന്തിനാണ് ഈ നറുക്കെടുപ്പ് മാറ്റിവെച്ചത്?
നമസ്കാരം. ഇന്ന് നടത്താനിരുന്ന തിരുവോണം ബമ്പറിൻ്റെ നറുക്കെടുപ്പ് October നാലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്നലെ വന്ന ഒരു വാർത്തയാണ് ജി എസ് ടി മാറ്റം, അതുകൂടാതെ മഴ എന്നിവ കാരണം ടിക്കറ്റുകളുടെ വിൽപ്പന പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ തിരുവോണം ബമ്പറിൻ്റെ നറുക്കെടുപ്പ് മാറ്റിവെക്കാൻ കാരണമായിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഞാനിപ്പോൾ Thiruvananthapuram ത്താണ് നിൽക്കുന്നത്. ഞാൻ ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത്, അതായത് ഏത് കാലാവസ്ഥയിലാണ് നിൽക്കുന്നത് എന്ന് പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ കാണുവാൻ സാധിക്കും. ഇക്കഴിഞ്ഞ രണ്ട് കൂടിയാൽ മൂന്ന് ദിവസമാണ് കനത്ത മഴ Thiruvananthapuram ത്ത് പെയ്തത്. ഇന്ന് ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ഇന്നലെ ചെറിയ രീതിയിൽ മഴ പെയ്തുവെങ്കിലും ഇന്ന് ചുട്ടുപൊള്ളുന്ന വെയിലാണ് അനുഭവപ്പെടുന്നത്. മഴ കാരണവും ജി എസ് ടിയുടെ മാറ്റം മൂലവുമാണ് ഈയൊരു തിരുവോണം ബമ്പറിൻ്റെ നറുക്കെടുപ്പ് മാറ്റിവെച്ചത് എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. സത്യത്തിൽ ഈ ഒരു കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ചില സംശയങ്ങൾ ഉയർന്നു വരികയാണ്. മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ Thiruvonam Bumper നറുക്കെടുപ്പ് മാറ്റിവെച്ചത് എന്നുള്ള ചോദ്യമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ലോട്ടറി ഏജന്റ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന നേതാവ് ശ്രീ ലജീവ് വിജയൻ.
ഓണം ബമ്പർ മാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നൊരു വിഷയമുണ്ട്. ഈ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് സി ഐ ടിയുടെ നേതൃത്വത്തിലുള്ള കുറേ യൂണിയനുകൾ ചേർന്നിട്ടുള്ളൊരു സമിതിയുണ്ട് ലോട്ടറിയിൽ. ലോട്ടറി സംരക്ഷിക്കാൻ എന്നാണ് അവർ പറയുന്നത്. ലോട്ടറി സംരക്ഷകരെന്ന് പറയുന്ന ഇവർ എല്ലാവരും തന്നെ വലിയ ഏജന്റന്മാരാണ്. നേതാക്കന്മാർ എന്നതോടൊപ്പം തന്നെ ബോർഡിലെ മെമ്പർമാർ, ബോർഡ് ചെയർമാൻ ഉൾപ്പെടെയുള്ള വലിയ നേതാക്കന്മാരാണ് എന്ന് കൂടി അവർ വലിയ ഏജന്റന്മാരുമാണ് ഒരേ സമയം തന്നെ. അപ്പോൾ ഇവർ എല്ലാവരും തന്നെ വലിയ രീതിയിൽ ടിക്കറ്റുകൾ ഒന്നിച്ച് വാങ്ങിക്കൂട്ടിയിരുന്നു. അപ്പോൾ പ്രതിഷേധം തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഉയർത്തിയ ഉയർന്നപ്പോൾ ശരിക്കും അതിന് I N T U C തന്നെയാണ് നേതൃത്വം കൊടുത്തത്. തോമസ് കല്ലാറിൻ്റെ നേതൃത്വത്തിലുള്ള I N T U C നേതൃത്വം കൊടുത്തതോടുകൂടി പ്രതിഷേധം തൊഴിലാളികൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി അവർക്ക് ശക്തമായ പ്രതിഷേധം ഉണ്ടാകുകയും ചെയ്തപ്പോൾ ടിക്കറ്റുകൾ വിൽപ്പനയില്ലാതെ വന്നു. ടിക്കറ്റുകൾ ഈ വലിയ മുതലാളിമാരുടെ കയ്യിലും ഏജന്റന്മാരുടെ കയ്യിൽ കെട്ടിക്കിടക്കുന്നൊരവസ്ഥ വന്നു. അപ്പോൾ അവർക്ക് ടിക്കറ്റുകൾ വിറ്റ് തീർക്കാൻ ഒരവസരം വേണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ സർക്കാർ, നമുക്കറിയാം, സർക്കാർ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി അടിച്ച എഴുപത്തിയഞ്ച് ലക്ഷം ബമ്പർ ടിക്കറ്റുകളും വിറ്റ് തീർന്നു പോയി എന്ന് പറഞ്ഞതാണ്. ഏഹ് ലോട്ടറി ഓഫീസുകളിൽ നിന്ന് വിറ്റ് തീർന്നു പോയ ടിക്കറ്റുകൾക്ക് വേണ്ടി വിറ്റ് ടിക്കറ്റുകൾ വിറ്റ് തീർന്നതിന് ശേഷം എന്തിനു വേണ്ടി ഈ നറുക്കെടുപ്പ് മാറ്റിവെച്ചു? അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇന്ന് നറുക്കെടുപ്പില്ല. സർക്കാരിൻ്റെ വരുമാനത്തിൽ ഇന്ന് ഒരു വീക്ക്ലി ഡ്രോയുടെ ഒരു നറുക്കെടുപ്പ് നടന്നിരുന്നെങ്കിൽ ആ നറുക്കെടുപ്പിൽ ഇന്ന് സർക്കാരിന് കിട്ടേണ്ടിയിരുന്ന വരുമാനം ഏകദേശം നാൽപ്പത്തിയഞ്ച് കോടി രൂപയോളം അല്ല നാൽപ്പത് കോടി രൂപയോളം വരുമാനം ഉണ്ടാകേണ്ടിയിരുന്നത് ടിക്കറ്റിൻ്റെ ഇപ്പോൾ എണ്ണം കുറവാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് വരുമാനത്തിൽ ചെറിയൊരു വേരിയേഷൻ വരാം. ഏഹ് ആ വരുമാനം ഇന്ന് സർക്കാരിനില്ലാതായി. സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വരേണ്ട പൈസയാണ്. പാട്ട് നറുക്കെടുപ്പില്ലാതെ മാറി. ഇനി ഇത് നാലാം തീയതി നറുക്കെടുക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? അന്നത്തെ അന്നും ഒരു വീക്ക്ലി ഡ്രോ ടിക്കറ്റ് മാറ്റേണ്ടി വരില്ലേ? അപ്പോൾ അതിൻ്റേതായ വരുമാനക്കുറവ്, അതിൻ്റേതായ നഷ്ടം സർക്കാരിലേക്കുണ്ടാവും.
അത് ഏകദേശം എത്രയുണ്ടാവും?
അപ്പോൾ അതും ഇത്തരം തന്നെ വരും. അപ്പോൾ ഭീമമായൊരു വരുമാന നഷ്ടം ഖജനാവിന് വരുത്തിക്കൊണ്ട് ഈ ഭരണകക്ഷി യൂണിയനിൽപ്പെട്ട ചില മുതലാളിമാരായ നേതാക്കന്മാർക്ക് വേണ്ടി എന്തിനാണ് ഈ നറുക്കെടുപ്പ് മാറ്റിവെച്ചത്?
അതായത് ഏകദേശം നൂറ് കോടിക്കടുത്ത് നഷ്ടമുണ്ടാവും.
ആ നൂറ് കോടിക്കടുത്ത് വരാൻ സാധ്യതയുണ്ട്. കാരണം കച്ചവടം നടക്കുന്നില്ലല്ലോ. ഇപ്പോൾ നൂറ്റിയെട്ട് ലക്ഷം ടിക്കറ്റാണ് നിങ്ങൾ അടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും തൊണ്ണൂറ് കോടി രൂപയുടെ നഷ്ടം വരും. ആ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി എടുത്ത ഈ ഒരു നടപടി ഇവിടുത്തെ തൊഴിലാളികളുടെ വരുമാനത്തെ ബാധിച്ചു, അവരുടെ ജീവിതത്തെ ബാധിച്ചു. എന്ത് മഴ, എവിടെയാണ് മഴ? ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വെയിൽ കാരണം ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഉണ്ടായത് ജി എസ് ടിയിൽ വർധനവ് വരുത്തിയപ്പോൾ അതിനനുസരിച്ച് തൊഴിലാളികളെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. അതുകൊണ്ടുണ്ടായ തൊഴിലാളികളുടെ പ്രതിഷേധം, ആ പ്രതിഷേധമാണ് ടിക്കറ്റുകൾ ഈ മുതലാളിമാരുടെ കൈകളിൽ ഇരു ഇരുന്നു പോയത്. ആ പ്രതിഷേധം അവർ തുടരും. ഇവരുടെ കൈകളിൽ നിന്ന് അവർ ടിക്കറ്റ് വാങ്ങിയാലല്ലേ ഇത് വിറ്റ് പോവുള്ളൂ. അവരിനി ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ടിക്കറ്റുകൾ അവർ വാങ്ങാതെ വന്നു കഴിഞ്ഞാൽ ഈ മുതലാളിമാരിങ്ങനെ ഒന്നിച്ച് ടിക്കറ്റ് എടുത്ത് വെക്കുന്നതും അതുപോലെ തന്നെ വൻതോതിൽ ടിക്കറ്റ് അവരുടെ കൈകളിലേക്ക് എത്തിക്കുന്ന നടപടികൾ, ചില ഈ പാരമ്പര്യമായിട്ട് വലിയ രീതിയിൽ കച്ചവടം ചെയ്തിരുന്ന പല വലിയ കച്ചവടക്കാരുടെയും ടിക്കറ്റുകൾ ഇരുപത്തിയഞ്ച് ഇരുപത് ശതമാനത്തോളം വെട്ടിക്കുറച്ചിട്ട് അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. ആ കുറച്ച ടിക്കറ്റുകൾ ഈ ബോർഡിലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന തൊഴിലാളി നേതാക്കന്മാരുടെ കൈകളിലേക്കാണ് എത്തപ്പെട്ടത്. അവരുടെ ഏജൻസികളിലെ അല്ലെ അവർക്ക് വേണ്ടപ്പെട്ട ഏജൻസികളിലേക്കാണ് എത്തപ്പെട്ടത്. അപ്പം അങ്ങനെ ഇവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ ലോ കേരള ലോട്ടറിയുടെ ടിക്കറ്റുകൾ മൊത്തമായി ഇവരുടെ കൈകളിലേക്ക് എത്തുകയും ആ ടിക്കറ്റുകൾ അവർ സംരക്ഷിച്ചു വെക്കുകയും ചെയ്തുകൊണ്ട് തൊഴിലാളി സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ കൈകളിലിരിക്കുന്ന ടിക്കറ്റുകൾ വിറ്റ് പോകാൻ താമസിച്ചതുകൊണ്ട് തന്നെ അവരെടുത്ത, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ബമ്പർ ടിക്കറ്റിന് മാത്രമല്ല, ബമ്പർ ടിക്കറ്റിനെ ബാധിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ട് പോലും അറിയാമല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം താങ്കൾ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞതാണ് ബമ്പർ ടിക്കറ്റിന് നിരക്ക് ഞങ്ങളുടെ ബന്ധ അല്ലെങ്കിൽ ബഹിഷ്കരണമോ അതിനെ ബാധിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞതാണ്. എങ്കിൽ പോലും തൊഴിലാളികൾ ഇതെല്ലാം ബമ്പറിൻ്റെ വരുമാനവും വേണ്ടെന്ന് വെച്ചു, ഇന്നലെ നറുക്കെടുപ്പ് നടത്തിയ സുവർണ കേരളത്തിൻ്റെ വരുമാനവും വേണ്ടെന്ന് വെച്ചു. അപ്പോൾ അതോടുകൂടി ഈ എടുത്ത വലിയ ഏജന്റന്മാരുടെ കയ്യിൽ ടിക്കറ്റ് മിച്ചം വരികയാണ് ചെയ്തത്. അപ്പോൾ ഇന്നലെ രാത്രി ഭരണകക്ഷി യൂണിയൻപ്പെട്ടവരെല്ലാവരും കൂടെ എന്തോ തീരു യോഗ തീരുമാനങ്ങളൊക്കെ ഉണ്ടായി. ചില കച്ചവടക്കാർക്കൊക്കെ നിർദ്ദേശം അന്ത്യശാസനം കൊടുത്തിരിക്കുക, അവർക്ക് കിട്ടുന്ന ടിക്കറ്റ് ആറ് നാൽപ്പത്തി മൂന്ന് രൂപ അറുപത്തിയഞ്ച് പൈസയിൽ ഉയർത്തി വിൽക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അവർക്ക് മുൻപ് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനത്തെക്കാളും പതിനഞ്ച് രൂപ അവർ പതിനഞ്ച് പൈസ അവർ അവർ നഷ്ടം സഹിക്കണമെന്നുള്ള നിലപാടിലേക്കാണ് ഇവരെത്തിയിരിക്കുന്നത്. എന്തിനു വേണ്ടി വ്യാപാരികൾക്ക് നഷ്ടമുണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ട് തൊഴിലാളികളെയാണ് ബാധിക്കുന്നത്. അവരുടെ വരുമാനത്തിൽ കുറവ് വരുമ്പോൾ തൊഴിലാളികളെ ബാധിക്കും. എന്തിനു വേണ്ടി പൊറോട്ട് നാടകം കളിക്കുന്നു? ഇത് സർക്കാരിനോട് പറഞ്ഞ് ഇത് കുറപ്പിച്ചാൽ പോരെ? അല്ലെങ്കിൽ സർക്കാർ അത് തൊഴിലാളി പക്ഷ സർക്കാരെന്ന് പറയുന്നവർ ഇത് കുറയ്ക്കേണ്ടതല്ലേ? അത് ചെയ്യാതെ ഈ മുതലാളിമാർക്ക് വരുമാനം ഉണ്ടാക്കി പിന്നെ മുതലാളിമാരായ ഈ വലിയ നേതാക്കന്മാരുടെ ടിക്കറ്റുകൾ വിറ്റുപോകാൻ വേണ്ടി ബമ്പർ മാറ്റിവെച്ച് തികച്ചും പ്രതിഷേധാർഹമായൊരു കാര്യമാണ്. അത് തികച്ചും പ്രതിഷേധാർഹമാണ്. ഇവിടുത്തെ ഓരോ വിൽപ്പന തൊഴിലാളികളോട് ചോദിച്ചു നോക്കൂ, അവരവരുടെ മറുപടി പറയും. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവരെ പറയുന്ന എന്താ അനാവശ്യങ്ങളെന്നല്ല, അവരെ ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ പിതൃത്വ ചില നേതാക്കന്മാരുടെയൊക്കെ പിതൃത്വത്തെ പോലെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് നേതാക്കന്മാരെ മാത്രമല്ല, ഡയറക്ടറെ വരെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ചില പോസ്റ്റുകൾ വന്നിരിക്കുന്നത്. നമുക്കത് പബ്ലിക്കായിട്ട് കാണിക്കാൻ പോലും ഒക്കില്ല. ഏ അത്രയ്ക്ക് അവരുടെ അനുയായികൾ തന്നെ അത്രയ്ക്ക് നികൃഷ്ടമായ രീതിയിൽ അവരോട് ചോദ്യങ്ങൾ ഉയർത്തുകയും അവരെ വിമർശിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ സാധാരണക്കാരനായ തൊഴിലാളിക്കുണ്ടായ ഒരു നഷ്ടം അല്ലെങ്കിൽ അവരുടെ ആ ഒരു മനസ്സിലുണ്ടായ ചിന്ത ഇവരോടുണ്ടായ ചിന്താഗതി എന്തുമാത്രം എതിർപ്പ് നിറഞ്ഞതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരിക്കും. ആ പ്രതിഷേധം ഇപ്പോൾ മുപ്പതാം തീയതി സർക്കാർ പൊതുവധി പ്രഖ്യാപിച്ചതിനാൽ മുപ്പതാം തീയതി നമ്മുടെ യൂണിയൻ തോമസ് കല്ലാടൻ പ്രഖ്യാപിച്ചിരുന്ന ധർണാ സമരം, സെക്രട്ടേറിയറ്റിന് മുന്നിലെ ധർണാ സമരം എട്ടാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒക്ടോബർ എട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഞങ്ങളുടെ ധർണയുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും ഈ വെട്ടിക്കുറച്ച സമ്മാനങ്ങളും ഇതും പുനഃസ്ഥാപിക്കുകയും പഴയ അൻപത് രൂപ ടിക്കറ്റ് ഇറങ്ങിയിരുന്നപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ടിക്കറ്റിനുണ്ടായിരുന്ന സമ്മാന ഘടനയിലേക്ക് ഇരുപത്തിമൂന്ന് അയ്യായിരം ഉൾപ്പെടെയുള്ള സമ്മാന ഘടനയിലേക്ക് ഈ ടിക്കറ്റ് തിരികെ കൊണ്ടുവരികയും ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
എന്തായാലും തിരുവോണം ബമ്പറിന്റെ നറുക്കെടുപ്പ് നീട്ടിവെക്കണം എന്ന് ഏജന്റുമാരും വിൽപ്പനക്കാരും സർക്കാരിനോട് ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ യാഥാർത്ഥ്യം ഇതാണ് എന്ന എന്നുള്ള സൂചനയാണ് ലോട്ടറി ഏജന്റ്സ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹികൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.